ഒരു കാര്യത്തിൽ എനിക്ക് ഈ കേന്ദ്ര സർക്കാരിനോട് ഭയങ്കര കടപ്പാടാണ്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര നന്ദി പറയാനുണ്ട് അവരോട്. ഈ മനുഷ്യത്വത്തിൻ്റെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന കാര്യത്തിൽ നമ്മൾ കുറച്ച് പിറകിലായതാണ് ഈ നന്ദി സൂചകമായിട്ടുള്ള ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം. വേറൊന്നുമല്ല, പല രാജ്യങ്ങളിലും അഭയാർത്ഥികളായിട്ട് കയറി ചെന്നുകൊണ്ട് ആ നാടിൻ്റെ സ്വസ്ഥത തകർക്കുന്ന ഇസ്ലാമിക വിശ്വാസപ്രകാരമുള്ള അഭയാർത്ഥികൾ ഓരോ രാജ്യത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ ഇന്ത്യയിൽ പലയിടങ്ങളിൽ നിന്നും കയറി വന്ന അഭയാർത്ഥികളായിട്ടുള്ള ആളുകൾ തിങ്ങിക്കൂടി പാർക്കുന്ന ചേരികൾ ഇടിച്ചു പൊളിച്ചു കളഞ്ഞും ബോർഡർ കയറി ഇങ്ങോട്ട് കയറി വരാൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്തിയും സി എ പോലുള്ള പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നും ഈ അഭയാർത്ഥി ആക്രമണക്കൂട്ടങ്ങളെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ സ്വസ്ഥത തകർക്കാൻ ശേഷിയുള്ള ഈ ഒരു കൂട്ടങ്ങളെ തടഞ്ഞു നിർത്തിയതിന് എനിക്ക് നന്ദിയല്ലാതെ വേറൊന്നും പറയാനില്ല. ഈ ഒരു നന്ദി എൻ്റേത് മാത്രമല്ല കേട്ടോ, എന്നെ അറിയാവുന്ന, എന്നെ എന്നെ കേൾക്കുന്ന, എൻ്റെ ഈ പറയുന്ന എൻ്റെ സോഷ്യൽ മീഡിയ പേജിലുള്ള ആളുകളിൽ മുക്കാൽ ഭാഗം ആളുകളും ഈ നന്ദി കേന്ദ്ര സർക്കാരിനോട് പറയുന്നുണ്ടാവും. കണ്ടുമടുത്തു ഈ മലിനമായ കാഴ്ച. ഓരോ രാജ്യങ്ങളിലും അഭയാർത്ഥി എന്നതിൻ്റെ പേരിൽ കയറി ചെന്നുകൊണ്ട് ആ രാജ്യത്ത് അവരുടെ ഇസ്ലാമിക നിയമപ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് ആ രാജ്യത്തിൻ്റെ പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന കാഴ്ചകൾ ഒരുപാട് കണ്ടു മടുത്തു. അത് ഇന്ത്യയിലും വരുമെന്ന് പേടിച്ചിരിക്കുകയായിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും, കാരണം അവർ നമ്മുടെ ചോരയാണ്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ തലമുറകളിൽപ്പെട്ട ആളുകളാണ്. അവർക്ക് നമ്മുടെ വികാരങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന വികാരം ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷേ ഈ പുറത്തുനിന്ന് കയറി വരുന്ന അഭയാർത്ഥികളായിട്ടുള്ള ഇസ്ലാമിക വിഭാഗത്തിലെ ആളുകൾ എന്താ പറയുക, അവർ ഈ രാജ്യത്തിൻ്റെ തന്നെ സമാധാനം തകർക്കാൻ ശേഷിയുള്ളവരാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് വളമിട്ട് കൊടുക്കാതെ അതിനെ തടഞ്ഞു നിർത്തേണ്ടടുത്ത് തടഞ്ഞു നിർത്തിക്കൊണ്ട് ഇന്ത്യക്ക് സമാധാനം നൽകുന്ന പ്രധാനമന്ത്രിയെ ഞാൻ എത്ര നന്ദി പറഞ്ഞാലും അല്ലെങ്കിൽ ഞാൻ എത്ര പ്രശംസ കൊണ്ട് മൂടിയാലും അത് കുറഞ്ഞു പോവുകയുള്ളൂ. കാരണം അങ്ങേരുടെ തട്ട് താണ് തന്നെ ഇരിക്കും. ഇന്ന് നമ്മളൊക്കെ വലിയ രീതിയിൽ ഈ പറയുന്ന മനുഷ്യത്വത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇവരിവിടെ വന്നു കയറി കഴിഞ്ഞാൽ സത്യം പറയാലോ, പന്നി പെറ്റു പെരുകുന്ന പോലെ പെരുകും. അതവരുടെ സ്വഭാവമാണ്. അല്ലെങ്കിൽ അവരെ ഈ പറയുന്ന പോലെ എന്താ പറയുക, ഒരു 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 ശക്തി അവരെ നയിക്കുന്നുണ്ട്, അതിൻ്റെ പിറകിൽ കൈകളുണ്ട്. അവർ അവർക്ക് കൊടുത്തിരിക്കുന്ന ഓർഡർ എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. പ്രസവിക്കുക, മരിക്കോളം പ്രസവിക്കുക. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, അഭയാർത്ഥികളായിട്ട് വരുന്ന ആളുകൾ എങ്ങനെയാണ് സ്വന്തം കാര്യത്തിൽ തന്നെ തീരുമാനമാകാതിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് പുതിയ കുട്ടികളെ ഉണ്ടാക്കിക്കൊണ്ട് അവരെ കൂടി ആ ജീവിതത്തിലോട്ട് കൊണ്ടുവരിക? അപ്പോൾ അവരുടെ പിറകിൽ ശക്തികളുണ്ട്. എന്ത് തന്നെ ആയാലും കൈവിടില്ല എന്നുള്ളത് തോന്നിപ്പിക്കുന്ന, അവർക്ക് ഈ പിന്നിലൂടെ എന്താ പറയുക സപ്പോർട്ട് കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അല്ലെങ്കിൽ ശക്തികളുണ്ട് എന്നർത്ഥം. അപ്പോൾ ഇവർ വരും, ഇവർ ചിലപ്പോൾ ഒരു ആയിരം പേര് വരും. ഒരു രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് നോക്കുമ്പോൾ ആ ആയിരം എന്നുള്ളത് അയ്യായിരമായിട്ടുണ്ടാവും. അതാണ് ഈ ഈ അഭയാർത്ഥികളെ സ്വീകരിച്ചാലുള്ള കുഴപ്പം. അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം നമ്മുടെ രാജ്യത്തിനാണ്, നമ്മുടെ ഈ ഇന്ത്യയുടെ മക്കൾക്കാണ്. അതുകൊണ്ട് അത് തകർക്കുന്നതും അല്ലെങ്കിൽ അവരുടെ വാസസ്ഥലങ്ങൾ ഇടിച്ച് പൊളിക്കുന്നതും നമുക്ക് യാതൊരു തരത്തിലും കണ്ണിച്ചോര എന്താ പറയുക തോന്നാത്ത വിഷയമാണ്. കാരണം അതൊരു ഒരു വിഷം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു ശാപമാണ് നാടിന്. സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഷെയർ ചെയ്തോളൂ. കാരണം ഈ ഈ കുറ്റം പറയുന്ന അലവലാദികളൊന്നും നിങ്ങൾ നോക്കണ്ട. അതായത് മറ്റ് രാജ്യങ്ങളിൽ ഇവരെ കയറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ആർത്തട്ടഹസിച്ച ആളുകളുണ്ട് ആ നാട്ടുകാർ തന്നെ. അവർ തന്നെ ഇവരുടെ ദ്രോഹം കാരണം ഞങ്ങൾ എന്തിനത് പറഞ്ഞു എന്ന് ആലോചിക്കുന്നവരാണ്. അപ്പോൾ ഇപ്പോൾ ഈ കടിപിടി കൂടുന്ന ആളുകളൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണം. നിങ്ങൾ ഈ വക കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യണം. നിങ്ങൾ ഒന്നിനും തലയിടാതെ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി പോകുന്നതാണ് നിങ്ങളുടെ പ്രശ്നം. മറ്റുള്ളവർ അവരുടെ കാര്യം മാത്രമല്ല, മറ്റുള്ളവരെ കൂടി നമ്മുടെ ഇടയിലോട്ട് കൊണ്ടുവരണമെന്ന് വിചാരിച്ച് കഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അവർ നമ്മളെ കുറ്റം പറയും, തെറി വിളിക്കും. ഒരു പന്നിക്കാട്ടത്തിൻ്റെ വില പോലും അവർക്കൊന്നും കൊടുക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ളത് നെഞ്ചുറപ്പോട് കൂടി പറയുക. ഞാൻ പറയുന്ന പോലെ നിങ്ങൾക്ക് പറയാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യം ഷെയറെങ്കിലും ചെയ്യുക നിങ്ങൾ. കാരണം അത് ആളുകൾക്ക് മനസ്സിലാവണം. ഇവിടെ ഒരു അഭയാർത്ഥികളും വേണ്ടെന്ന്. ഈ ഈ നാട് നശിപ്പിക്കാൻ ഒരുത്തനെയും ഇങ്ങോട്ട് കയറ്റണ്ട. സത്യം കയറ്റിക്കഴിഞ്ഞാൽ ഏതൊക്കെ രാജ്യത്ത് കയറ്റിയിട്ടുണ്ടോ അവരൊക്കെ അനുഭവിക്കുന്നത് നമ്മളും നാളെ അനുഭവിക്കും. നാളെ നമ്മുടെ നേർക്ക് തന്നെ കൊഞ്ഞനം കുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനനുവദിക്കരുത്. നന്ദി, നമസ്കാരം.